എങ്ങനെ അനുഗ്രഹം പ്രാപിക്കാമെന്ന് നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ സഭകളും നിങ്ങളോട് പറയും.
Almost every church in Bangalore will tell you how to get God's blessing.
എങ്ങനെ ദൈവത്തിൻ്റെ അംഗീകാരം ലഭിക്കുമെന്ന് എത്ര പേര് പറയും?
How many will tell you how to get God's approval? The entire Old Testament is full of examples of Israelites who wanted God's blessing.
പഴയ നിയമത്തിൽ മുഴുവൻ നാം കാണുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹം ആഗ്രഹിച്ച ഇസ്രായേൽ മക്കളുടെ ജീവിതത്തെ പറ്റിയാണ്.
But when Jesus came, he did not seek God's blessing.
എന്നാൽ യേശു വന്നപ്പം അവൻ ദൈവത്തിൻ്റെ അനുഗ്രഹമല്ല ആഗ്രഹിച്ചത്.
No.
അല്ല, ഈ ഭൂമിയിൽ നടന്ന ആരേക്കാളും അധികം അവൻ
He was blessed more than anybody else who walked on this earth.
അനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു. ആ അനുഗ്രഹം പണമോ വസ്തുവകകളോ ആയിരുന്നില്ല.
Not blessed with money and property and all that. He never had money, he didn't have property.
അവന് പണമോ വസ്തുവകകളോ ഇല്ലായിരുന്നു. എന്നാൽ അവൻ മറ്റൊരു തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടിരുന്നു.
But he was blessed in another way. He was blessed with the power of the Holy Spirit,
പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു.
and he was able to please his Father.
അതുകൊണ്ട് അവൻ തൻ്റെ പിതാവിനെ പ്രസാദിപ്പിച്ചു. അവന് 30 വയസ്സുള്ളപ്പം ആ 30 വർഷത്തെ ജീവിതത്തെപ്പറ്റി കൂടുതലായി ഒന്നും നമുക്കറിയില്ല.
When he was 30 years old, we don't know much about what happened in those 30 years, except we read in Luke chapter 2 that he discussed scripture in the temple with the priests, that he obeyed his earthly mother Mary and her husband Joseph, earthly father.
Lukose 2 രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ കാര്യം ഒഴികെ. അവൻ ദേവാലയത്തിൽ ദൈവവചനത്തെപ്പറ്റി പുരോഹിതന്മാരോട് സംസാരിക്കുന്നു. അതുപോലെ അവൻ്റെ അമ്മ മറിയയെയും അവൻ്റെ ലോകപ്രകാരമുള്ള പിതാവ് യോസഫിനെയും അവൻ അനുസരിച്ചെന്നു. അവൻ അവരെ അനുസരിച്ചു.
He obeyed them.
ഈ 30 കൊല്ലവും യേശു എന്താണ് ചെയ്തതെന്ന് ഞാൻ ഒറ്റ വാക്കിൽ നിങ്ങളോട് പറയാം.
And for 30 years, what did Jesus do? I will tell you in one sentence. You know, we talk about following Jesus.
യേശുവിനെ അനുഗമിക്കുന്നതിനെക്കുറിച്ച് നാം പാടാറുണ്ട്.
There are songs we sing, follow, follow, I will follow anywhere, everywhere, I will follow on.
നമ്മൾ പാടും, അനുഗമിക്കും അനുഗമിക്കും, എല്ലായിടത്തും ഞാൻ എപ്പോഴും ഞാൻ യേശുവിനെ അനുഗമിക്കും.
But what does it mean to follow Jesus?
യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ജീവിച്ച പോലെ ജീവിക്കുക, അവൻ ചെയ്തത് ചെയ്യുക.
To live as he lived, to do what he did.
എങ്ങനെ യേശു 30 കൊല്ലം ജീവിച്ചെന്ന് ഞാൻ പറയാം.
Let me show you how Jesus lived for 30 years. People say these are the silent years.
ആളുകൾ പറയും, അതേപ്പറ്റി നമുക്കൊന്നും അറിയില്ല, അവനെങ്ങനെ ജീവിച്ചെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല.
Nothing is told us about how he lived. The 3.5 years of his ministry, a lot of things revealed to us.
അവൻ്റെ 3.5 വർഷത്തെ ശുശ്രൂഷയെപ്പറ്റി ധാരാളം കാര്യങ്ങൾ നമുക്കറിയാം.
But the 30 years of his home, what he years at home?
എന്നാൽ യേശുവിൻ്റെ ആ 30 വർഷം അവൻ അവൻ്റെ വീട്ടിലായിരുന്നു. വീട്ടിലവൻ എന്താണ് ചെയ്തത്? എന്താണ് എഴുതിയിരിക്കുന്നത്?
You say, what is written? I'll show you. Please turn with me to
ഞാൻ കാണിക്കാം. നമുക്ക് മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം നോക്കാം.
Matthew and Matthew's Gospel and chapter 3.
മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം.
Matthew's Gospel, chapter 3. I want you to turn there and see Jesus went to be baptized by John.
അവിടെ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യോഹന്നാനാൽ സ്നാനപ്പെടേണ്ടതിന് യേശു ചെന്നു.
There was no sin in Jesus, but he wanted to identify himself with the few people who were obeying God at that time on earth.
യേശുവിലൊരു പാപവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ കാലത്ത് ദൈവകൽപ്പനയെ അനുസരിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുമായിട്ട് അവൻ തന്നെ തന്നെ താതാത്മ്യപ്പെടുത്തി.
Not all the Jews went to John the Baptist for baptism.
എല്ലാ യഹൂദന്മാരും യോഹന്നാൻ സ്നാപകന്റെ അടുക്കൽ ചെന്നിരുന്നില്ല. എന്നാൽ പൂർണ്ണ ഹൃദയമുണ്ടായിരുന്ന ചിലർ സ്നാനപ്പെടാനായിട്ട് അവൻ്റെ അടുക്കൽ ചെന്നു.
Only a few who were wholehearted went to him for baptism.
അങ്ങനെ സ്നാനപ്പെടാൻ നിൽക്കുന്നവരുടെ നിരയിൽ യേശുവും നിന്നു.
And Jesus stood in the queue, in the line, with all of them and said, I'm also going to be baptized.
അവരോടൊപ്പം യേശുവും സ്നാനപ്പെടാൻ തീരുമാനിച്ചു.
There was no sin in his life.
അവനിലൊരു പാപവുമില്ലായിരുന്നു. തൻ്റെ പിതാവിനെ പ്രസാദിപ്പിക്കാനാണ് അവൻ സ്നാനപ്പെടാൻ തീരുമാനിച്ചത്.
He was being baptized in order to please his Father.
അവൻ അങ്ങനെ അവിടെ സ്നാനപ്പെട്ടപ്പം മത്തായി 3:16 അവൻ വെള്ളത്തിൽ നിന്ന് കയറി വന്നപ്പം സ്വർഗം തുറന്നു.
And as he was baptized, you read there in Matthew 3:16, when he came up from the water, the heavens were open.
ഒരു പ്രാവെന്ന പോലെ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നു.
And the Holy Spirit came as a dove lighting on him. And the voice from the heaven came and said this.
സ്വർഗത്തിൽ നിന്ന് അപ്പോൾ ഇപ്രകാരം ഒരു ശബ്ദമുണ്ടായി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകും 30 കൊല്ലം നസറേത്തിൽ യേശു എന്ത് ചെയ്യുകയായിരുന്നു.
Here, now you know what Jesus did for 30 years in Nazareth.
ഇങ്ങനെയാണ് പിതാവ് പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ.
The voice said, this is my beloved son, verse 17, Matthew 3:17, in whom I am well pleased.
അത് മത്തായി 3:17 നാം കാണുന്നത്. ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് പിതാവ് പറയുകയാണ്, ഇവൻ ഭൂമിയിൽ ജീവിച്ച 30 കൊല്ലവും ഇവൻ എന്നെ പ്രസാദിപ്പിച്ചുകൊണ്ടേയിരുന്നു.
The Father in heaven said, I'm very happy with the way Jesus lived for 30 years.
അവിടുന്ന് എനിക്ക് മനസ്സിലായി യേശു 30 കൊല്ലം എന്താ ചെയ്തെന്ന്.
There I know what he did for 30 years. Because the Father's testimony was, all 30 years he pleased me.
കാരണം പിതാവിന് അവനെക്കുറിച്ചുള്ള സാക്ഷ്യം ഇതായിരുന്നു. ആ 30 വർഷം എപ്പോഴും അവൻ പിതാവിനെ പ്രസാദിപ്പിച്ചു. ഹാനോക്ക് എന്താണ് ചെയ്തത്?
What did Enoch do? He pleased God before he was taken up.
അവൻ എടുക്കപ്പെടുന്നതിന് മുമ്പ് ദൈവത്തെ പ്രസാദിപ്പിച്ചു.
What is the testimony Jesus got?
യേശുവിനെ പറ്റി പിതാവ് പറഞ്ഞ എന്താ?
When he was baptized, the Father was pleased with him.
അവൻ സ്നാനപ്പെട്ടപ്പം പിതാവ് ഇവനെ പ്രസാദിച്ചിരിക്കുന്നു.
What is the testimony you should get when Christ comes back?
കർത്താവ് മടങ്ങി വരുമ്പം നിങ്ങളെക്കുറിച്ച് പിതാവിൻ്റെ സാക്ഷ്യം എന്തായിരിക്കും? ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്നാണോ, അതോ ദൈവം എൻ്റെ ജീവിതത്തിൽ സന്തുഷ്ടനാണെന്നാണോ?
Not that God blessed me, but that God is really pleased with my life. That is what we are preaching in CFC.
അതാണ് നമ്മൾ CFCയിൽ പ്രസംഗിക്കുന്നത്.
How you can please God.
എങ്ങനെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടത്? നമുക്ക് മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 5-ാം വാക്യം നോക്കാം.
Turn now to Matthew's Gospel and chapter 5, where Jesus spoke in the Sermon on the Mount.
അവിടെ യേശു മലയിൽ ശിഷ്യന്മാരോട് സംസാരിക്കുകയാണ്.
I want to show you something here.
അവിടെ ഒരു കാര്യം ഞാൻ കാണിക്കാം. ഈ ഗിരിപ്രഭാഷണത്തിൽ യേശു നമ്മളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക.
In the Sermon on the Mount, Jesus told us to love our enemies, Matthew 5:44,
Mathai 5:44. കാരണം സ്വർഗസ്ഥനായ പിതാവിന് നിങ്ങൾ മക്കളാകേണ്ടത്.
because you can be the sons of your Father, Matthew 5:45.
Mathai 5:45.
Your Father in heaven, what does God do?
സ്വർഗസ്ഥനായ പിതാവ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വളരെ ശ്രദ്ധിച്ച് വായിക്കുക.
Listen, read carefully, Matthew 5:45.
മത്തായി 5:45. അവൻ നല്ലവരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുന്നു.
He makes the sun to rise on the evil and the good. He sends rain on the righteous and the unrighteous.
നീതിമാന്മാരുടെ മേലും നീതി കെട്ടവരുടെ മേലും മഴ പെയ്യിക്കുന്നു. ആ ഒറ്റ വാക്യമെടുക്കുക, മത്തായി 5:45.
Just that one verse, Matthew 5:45. And in those days, almost everybody was a farmer.
ആ നാളുകളിൽ മിക്കവാറും എല്ലാവരും കൃഷിക്കാരാണ്. ഇന്നത്തെ പോലെ ജോലി ചെയ്യാനായിട്ട് ഓഫീസുകളുണ്ടായിരുന്നില്ല.
They didn't have offices like today where we go to work.
എല്ലാവരും കൃഷിക്കാരായിരുന്നു.
Everybody was a farmer. They had land and crops.
അവർക്ക് നിലങ്ങളും കൃഷിയുമുണ്ട്.
And the most important thing they needed was rain and sunshine.
അവർക്ക് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെയിലും അതുപോലെ മഴയുമാണ്. മഴ മാത്രമല്ല, വെയിലും വേണം.
Not only rain, but sunshine. Not only sunshine, but rain.
വെയിൽ മാത്രമല്ല, മഴയും വേണം.
And so Jesus speaks about these two things.
അതുകൊണ്ടാണ് യേശു ഈ രണ്ട് കാര്യത്തെപ്പറ്റി പറഞ്ഞത്. ദൈവത്തിൽ നിന്നെങ്ങനെ ഈ മഴയും വെയിലും അവർക്ക് കിട്ടുന്നത്?
How to get rain and sunshine from God?
അതിന് ദൈവത്തെ പ്രസാദിപ്പിക്കണ്ട.
You don't have to please God.
മത്തായി 5:45 വായിച്ചു നോക്കുക.
Read Matthew 5:45.
ആ ദുഷ്ടനായ കർഷകൻ്റെ നിലത്തിലും അവൻ സൂര്യനെ ഉദിപ്പിക്കും, അതുപോലെ ആ നല്ല കർഷകൻ്റെ നിലത്തിലും.
He makes the sun to rise on that evil farmer's land and the good farmer's land. So if you want the sun to rise on your land as a farmer, what should you be?
അതുകൊണ്ട് നിങ്ങൾ ഒരു കർഷകനാണെങ്കിൽ നിങ്ങളുടെ നിലത്ത് സൂര്യൻ ഉദിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? നീ നല്ലവനോ ദുഷ്ടനോ ആയിരുന്നാൽ മതി.
You must be either evil or good. Huh. Everybody qualifies.
എല്ലാവരും അതിന് അർഹരാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒന്നെങ്കിൽ ദുഷ്ടനോ നല്ലവനോ ആണ്.
Everybody sitting here is either evil or good. You qualify to get God's blessing.
ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ നിങ്ങൾ യോഗ്യരാണ്.
What about rain?
മഴയുടെ കാര്യമോ?
നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും ദൈവം മഴ പെയ്യിക്കുന്നു.
God sends the rain, verse 45, on the righteous and the unrighteous. So if you want rain from heaven for your farm, what should you be?
നീ കൃഷി ചെയ്യുന്ന ആ സ്ഥലത്ത് നിനക്ക് മഴ വേണോ? നീ എന്തായിരിക്കണം? നീതിമാനോ നീതികെട്ടവനോ?
Either righteous or unrighteous. Anybody disqualified?
ആർക്കെങ്കിലും അയോഗ്യത ഉണ്ടോ? ഇവിടെ നിങ്ങൾക്കൊരു കാര്യം കാണാൻ കഴിയും.
You see something there.
നിങ്ങൾ നല്ലവനോ ദുഷ്ടനോ ആയാലും ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും.
God's blessing can be received when you're evil or good, whether you're righteous or unrighteous.
നീ നീതിമാനോ നീതികെട്ടവനോ ആണെങ്കിലും. അതുകൊണ്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞ് നീ പ്രശംസിക്കരുത്.
So don't glory in the fact that God has blessed me.
അവൻ എനിക്കൊരു പുതിയ ജോലി തന്നു, ഈ നല്ല വീട് എനിക്ക് തന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വളരെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
He gave me a new job. He gave me this good house. He's blessed my children. My children are doing well in their studies. Aha.
ആഹാ, അതെന്താ തെളിയിക്കുന്നത്?
What does that prove?
നീ നല്ലവനോ ദുഷ്ടനോ ആണെന്ന്.
It proves you are either evil or good. It proves that you're either righteous or unrighteous.
അത് തെളിയിക്കുന്നത് നീ നീതിമാനോ നീതികെട്ടവനോ ആണെന്നാണ്. അത് നിൻ്റെ ജീവിതത്തെപ്പറ്റി ഒന്നും തെളിയിക്കുന്നില്ല.
It doesn't prove anything about your life.
അത് തെളിയിക്കുന്ന ഇത്രയേ ഉള്ളൂ, ദൈവം നല്ലവനാണ്.
It does prove that God is a good God. God is good to evil people.
നല്ലവർക്കും തീയവർക്കും ഒരുപോലെ അവൻ നല്ലവനാണ്.
God is good to unrighteous people. And there is where so many preachers are deceiving you.
ഇങ്ങനെയാണ് അനേക സുവിശേഷകർ നിങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്.
They tell you, see how God has blessed you.
അവർ പറയും, ഓ ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആഹാ, അത് ദൈവം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നതുകൊണ്ടാണ്.
Aha, that must be, God must be happy with you.
മത്തായി 5:45 വായിക്കാനായിട്ട് അവരോട് പറയുക.
Tell them to read Matthew 5:45. And look at the number of people who are blessed in the world.
നോക്കൂ, ഈ ലോകത്തിൽ എത്ര പേരാണ് ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നവർ. ഈ അക്രൈസ്തവരും പറയുന്ന കാര്യമാണ് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു.
The non-Christians also say that God has blessed us.
ഇത് മുസ്ലിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
I've heard Muslims say, see, Allah, they call their God Allah, Allah has blessed us more than other people in the world.
അള്ളാഹു, അവർ ദൈവത്തെ വിളിക്കുന്ന അങ്ങനെയാണ്. മറ്റുള്ളവരെക്കാൾ അധികം അള്ളാഹു ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു.
How did Saudi Arabia become one of the richest countries in the world?
എങ്ങനെയാണ് സൗദി അറേബ്യ ലോകത്തിലെ ഏറ്റവും വലിയ ധനിക രാജ്യമായത്?
How these Saudi Arabia leaders are so multi-billionaires?
അവിടെയുള്ള നേതാക്കന്മാർ എങ്ങനെയാണ് ഇത്ര വലിയ കോടീശ്വരന്മാരായിരിക്കുന്നത്?
Because they have oil.
അവിടെ എണ്ണ ലഭിക്കുന്നതുകൊണ്ടാണ്. അവർ പറയും, അള്ളാഹു ഞങ്ങൾക്ക് ഓയിൽ തന്നു,
And they say, Allah gave us oil. And the whole world comes to us for oil.
ഈ എണ്ണ വാങ്ങാനായിട്ട് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും ഞങ്ങളുടെ അടുക്ക് വരുന്നു, ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു.
God has blessed us.
ചിലർ അനുഗ്രഹത്തെ ഇങ്ങനെയാണ് കാണുന്നത്.
It's one way of understanding a blessing.
പഴയ നിയമത്തിൽ ശരിയാണ്, ഇതായിരുന്നു ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ലക്ഷണം.
In the Old Testament, that was the mark of God's blessing, that God blessed his people with prosperity.
സമൃദ്ധി നൽകി ദൈവം തന്നെ ജനത്തെ അനുഗ്രഹിക്കുമായിരുന്നു.
But I did not become a Christian to be blessed by God.
ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങാനല്ല ഞാനൊരു ക്രിസ്ത്യാനിയായത്.
When my sins were forgiven through Jesus' death on the cross, I said, Lord, you have blessed me enough,
യേശുക്രിസ്തുവിൻ്റെ ആ ക്രൂശിലെ മരണത്തിലൂടെ എൻ്റെ പാപം ക്ഷമിക്കപ്പെടാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു, എത്രയധികം നീ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, ആവശ്യത്തിലും അധികം.
more than enough. Such a wretched sinner like me, you completely forgave and said, I will not remember your sin anymore.
എന്നെപ്പോലെയുള്ള ഒരു നീചപാപിയോട് നീ പൂർണ്ണമായിട്ടും ക്ഷമിച്ചു. എൻ്റെ പാപത്തെ ഇനി ഒരിക്കലും ഓർക്കയില്ലെന്ന് നീ പറഞ്ഞു. ഓ നന്ദി കർത്താവേ, നന്ദി.
Oh, thank you, thank you. I don't want any more blessing.
ഇതിൽ കൂടുതൽ ഒരനുഗ്രഹം എനിക്ക് വേണ്ട. ഇന്നു മുതൽ ഞാൻ അങ്ങയെ പ്രസാദിപ്പിക്കും.
I just want to please you from now on. I made that decision 64 years ago, July 1959.
ഈ തീരുമാനം ഞാനെടുത്തത് 64 വർഷങ്ങൾക്ക് മുമ്പാണ്, ജൂലൈ 1959. ദൈവം എൻ്റെ സാക്ഷിയാണ്.
God is my witness. I didn't do it always perfectly, but I tried,
ഞാനെല്ലാം കൃത്യമായി ചെയ്തു എന്നല്ല പറയുന്നത്, എന്നാൽ ഞാനതിനുവേണ്ടി ശ്രമിച്ചു, ഇപ്പോഴും പരിശ്രമിക്കുന്നു, ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു.
and I'm still trying to please him.
അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന ഇതല്ല, കർത്താവ് എന്നെ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ.
And my prayer was not, oh Lord, bless me, bless me, bless me, bless me. Of course, you do ask God to bless us, and there's nothing wrong in that.
ശരിയാണ്, എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
But the primary blessing I want in my life is that I want to be free from sin.
എന്നാൽ പ്രാഥമികമായിട്ട് എനിക്ക് ദൈവത്തിൽ നിന്ന് വേണ്ടിയ അനുഗ്രഹം പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്.
Yeah, if you're dying of cancer, serious cancer,
നോക്കൂ, നിങ്ങൾ cancer വന്ന് മരിക്കാൻ പോവുകയാണ്, ഗുരുതരമായ cancer. എന്തായിരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്?
what do you pray to God?
ഒരു പുതിയ car തരണമെന്നാണോ?
Give me a better car, give me a better house, give me more money.
ഒരു നല്ല വീട് തരണേ, കൂടുതൽ പണം തരണമെന്നാണോ? അല്ല, cancer എന്നുള്ള സൗഖ്യത്തിന് വേണ്ടിയായിരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
No, you pray that you should be healed from cancer.
ഇതുപോലാണ് എൻ്റെ ജീവിതത്തിൽ പാപമുണ്ട്,
It's like that. I have sin in my life. What's the use praying, give me money and a good job and all that?
പണം തരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? നല്ല ജോലി തരണേ, അങ്ങനെയൊക്കെ.
Lord, save me from sin that's destroying me more than any cancer can destroy me.
കർത്താവെ, പാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ, അതെന്നെ നശിപ്പിക്കുന്നു. ഒരു ക്യാൻസറിനും എന്നെ നശിപ്പിക്കാൻ കഴിയുകയില്ല.
That is what we preach in CFC.
അതാണ് നമ്മൾ CFC പ്രസംഗിക്കുന്നത്. നല്ല ദാനങ്ങളെ ദൈവം നീതിമാന്മാർക്കും നീതികെട്ടവർക്കും നല്ലവർക്കും ദുഷ്ടന്മാർക്കും കൊടുക്കുന്നു.
God gives blessing to good people and evil people, righteous and unrighteous people.
എന്നാൽ യേശുവിനെ പോലെയുള്ള മറ്റൊരു കൂട്ടരുണ്ട്.
But there's another group of people like Jesus. He did not seek to get blessing from the Father.
അവർ പിതാവിൽ നിന്ന് അനുഗ്രഹമല്ല അന്വേഷിക്കുന്നത്.
30 years he sought to please the Father.
അവൻ 30 കൊല്ലം പിതാവിനെ പ്രസാദിപ്പിക്കാനാണ് ശ്രമിച്ചത്.
And therefore, God said, this is my beloved Son in whom I am well pleased.
അതുകൊണ്ട് ദൈവം പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.